ഹലോ ഡിയേഴ്സ്, നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ളൊരു Neck design നോക്കാം. അതിനായിട്ട് പാറ്റേൺ ആദ്യം ഫാബ്രിക്കിലോട്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം റൗണ്ട് മാർക്ക് ചെയ്തേക്കണേൽ ഫ്ലവർ ചെയ്തെടുക്കാണ്. ആദ്യം 5 ലൈൻസ് തുന്നിയെടുക്കാണ്. അതിനുശേഷം ഓൾട്ടർനേറ്റീവ് ആയിട്ടുള്ള ലൈൻസിന്റെ അടിയിലൂടെ നീഡിൽ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ബിഗിനേഴ്സിനും ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു Neck design ആണ്. നമ്മുടെ കയ്യിലുള്ള പ്ലെയിൻ മെറ്റീരിയലിലോ അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കുർത്തിയിലോ നമുക്കിത് ചെയ്തെടുക്കാം. ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ട്യൂട്ടോറിയൽ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലോങ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ കണ്ടു നോക്കണേ. ഇതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്ത് പഠിക്കാനായിട്ടുള്ള beginners kit, beads, embroidery stand ഒക്കെ നമ്മൾ സെല് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. ഈ ഒരു ഡിസൈൻ ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകിച്ച് പാറ്റേൺ വരയ്ക്കാൻ അറിയൊന്നും വേണ്ട. ഫ്ലവർ വേണം എന്നുള്ളിടത്ത് റൗണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ലീഫിന്റെ പോർഷനിൽ ലൈൻ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ആയതിനു ശേഷം ലുക്ക് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റുകളായിട്ട് അറിയിക്കണേ. കഴിഞ്ഞ ഷോർട്സിൽ ചെയ്ത ബ്ലൗസിന്റെ ട്യൂട്ടോറിയൽ വീഡിയോ ഒരുപാട് പേര് കമന്റ് ചെയ്തിരുന്നു. നമുക്ക് ഉടനെ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം.
Like, share, subscribe.